പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് 6.5 ലക്ഷം രൂപയുടെ വീട് മുതൽ ഒട്ടനവധി വീടുകളുടെ ചന്ത അത് കണ്ടിട്ട് വരും. അപ്പോൾ പ്രിയപ്പെട്ട അഭിമാനം, ഇതാണ് മറ്റേ മണ്ണൂർ ടൗണിൽ നിന്ന് വരുന്ന റോഡ്. മണ്ണൂർ ടൗണിൽ നിന്ന് നാല് പുറം വീടുകളാണ് കേട്ടോ. വീടുകൾ എന്ന് പറഞ്ഞാൽ പോരെന്താ, ഒന്നൊന്നര വീടുകൾ, നല്ല ചുറ്റോട് ചുറ്റും മതിൽ, സ്ലാബ് മതിലാണ്. നമുക്ക് ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കുക. നല്ല വൃത്തിയിൽ നല്ല പെയിന്റ് അടിച്ചിട്ട് നല്ല ഇതിലാണ്. ഉൾഭാഗം കാണിച്ചതൊക്കെ എന്താ വൃത്തി നോക്കണല്ലേ. അപ്പോൾ പാലക്കാട് ജില്ലയിൽ നമ്മുടെ പത്തിരിപ്പാലടുത്ത് മണ്ണൂർ ടൗണിൻ്റെ അടുത്താണ്. മാത്രമല്ല ഇതിൻ്റെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല പെയിന്റ്, നല്ല കല്ല്, നല്ല ഇതിൽ ചെയ്ത പണിയാണ്. ഇത് സൗകര്യങ്ങൾ ഉള്ളിലുള്ള കാണിച്ചു തരാം. നല്ല സൗകര്യമാണ്. ഓപ്പൺ കിണറുണ്ട്, വെള്ളമുണ്ട്, ചുറ്റോട് ചുറ്റും മതിലുണ്ട് കണ്ടോ. നല്ല മതില് കാര്യങ്ങൾ, ഓപ്പൺ കിണറിൽ നല്ല വെള്ളമൊക്കെയുള്ള ഏരിയ കേട്ടോ. സാധാരണക്കാരൻ്റെ വീടാണേ. ഒരു റൂമാണ് ഇതിലുള്ളൂ. അത് നല്ല വലിയ റൂമാണ്. ഇതാണ് കിണർ, ഓപ്പൺ കിണർ. ഈ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുത്തോ, ഈ വെള്ളം ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതാ വെള്ളം, മുക്കാൽ കിണർ വെള്ളപ്പുണ്ട് കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട്. മാത്രമല്ല ജനല് കണ്ടില്ലേ, ഇത് മുകളിലെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അതിന്റെ തൊട്ടപ്പുറത്തെ വീടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല വലിയൊരു ഹാള്, അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള്, സാധാരണക്കാരൻ്റെ വീട് കണ്ടില്ലേ. നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ടാണ് ഉള്ളിൽ കേട്ടോ. നല്ല ടൈൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ബെഡ്റൂം. നല്ല റൂമാണ്, നല്ല സൗകര്യമുള്ള വലിയ റൂം തന്നെയാണ്. അത്യാവശ്യം ഇവിടെ ഒരു അലമാറ, ഒരു മേശ, കട്ടിലൊക്കെ ഇട്ട സ്പേസ് ബാക്കിയുണ്ട്. ഒരു സൗകര്യമാണ്. മുകളിലുള്ള ഷീറ്റ് ഒന്ന് കണ്ടോളീട്ടാ. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് മണ്ണൂർ ടൗണിലായതുകൊണ്ടാണ് ഇത്രയും വില. അത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീടിന് എന്താ ഇങ്ങനെ വില ചോദിക്കും. മണ്ണൂർ ടൗണിലായതുകൊണ്ടാണ്. അതിൻ്റെ പുറമെ നമുക്കിതാ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാള്, ഒരു കിച്ചൺ കണ്ടോ. ഇവിടെ നമുക്ക് റൂമാക്കി മാറ്റാം ഈ കട്ടിലിടുന്ന ഭാഗത്ത്. പിന്നെ ഇവിടെ ഒരു കിച്ചൺ, ഇവിടെയൊക്കെ ടൈൽസാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ടൈൽസാണ്. കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചാൽ എല്ലാ സ്ഥലം കുറവായതുകൊണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് ഇനി അടുത്തൊരു അടുക്കള, വർക്ക് ഏരിയ. വാ, അപ്പൊ ഇത് അടുക്കളയാക്കിയിട്ട് വേണമെങ്കിൽ അത് റൂം, ഒന്നോ രണ്ടോ റൂമും കൂടെ അവിടെ സെറ്റ് ചെയ്യാം. ഇവിടെയാണ് ബാത്റൂം. ഇതിനോട് ചേർന്ന് ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റാണ്, ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നത്, ഇത് വേണമെങ്കിൽ ഒരു റൂമാക്കി മാറ്റാം. അപ്പൊ രണ്ട് റൂം നമുക്ക് സാധാരണക്കാർക്ക് കിട്ടും കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് വീട് കണ്ടില്ലേ? ഇത് എവിടെയെന്ന് വെച്ചാൽ മണ്ണൂരാണ്. മണ്ണൂർ എന്ന് വെച്ചാൽ എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാട് റോഡിൽ മണ്ണൂർ ടൗണിൽ നിന്ന് വളരെ അടുത്ത് തന്നെ പറയാം.
അപ്പോൾ പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഈ മണ്ണൂരുള്ള വീട് കണ്ടു അല്ലേ? ചെറിയ വീടാണ്, ടൗണിൻ്റെ അടുത്താണ്. അതാണ് 6.5 ലക്ഷം റുപ്യ കേട്ടോ. പിന്നെ ഇനി രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പട്ടാമ്പിയുടെ അടുത്ത് നമ്മുടെ കുളപ്പുള്ളി കഴിഞ്ഞിട്ട് വാടാനാംകുറിശി ഗേറ്റിൻ്റെ തൊട്ടടുത്ത് ഹൈവേയിലുള്ള വീടാണ്. അത് 3 സെന്റ് സ്ഥലത്ത് 2 നില വീട്, 3 ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വിലയാണെങ്കിലോ ഒരു 22 ലക്ഷം റുപ്യക്ക് നമ്മൾ മേടിച്ചു തരാം. നല്ല വീടാണ്, റോഡ് സൈഡാണ് കേട്ടോ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, വേറെ ഒരുപാട് വീടുകൾ കൊടുക്കാനുണ്ട്. വീടുകൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്ന് എണ്ണമായിട്ട് പറയുകയാണെങ്കിൽ പാമ്പാടി നെഹ്റു കോളേജിൻ്റെ അവിടെ 2 വീട് അടിപൊളി വീടുണ്ട്. ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും ചാനലിൽ. നല്ല വിലപ്പാകുള്ള വീടാണ്. അതുപോലെ തന്നെ അത് 14.5 ലക്ഷം റുപ്യക്ക് കിട്ടാൻ പോണ 18 സെന്റ് സ്ഥലം വീടുമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തടുക്കശ്ശേരിക്കൊക്കെ ഒരു സ്ഥലം നമ്മൾ കാണിച്ചു തന്നിരുന്നത് അത് കച്ചവടം കഴിഞ്ഞിട്ടാ, ആ 23 സെന്റ്. അതും ഇതിനെ കൂടുതൽ അറിയിക്കുകയാണ്. പിന്നെ ഇനി നമ്മൾ അതുപോലെ നമുക്ക് 5 സെന്റ് 2 ലക്ഷം റുപ്യക്ക് കൊടുക്കുന്നുണ്ട്. എവിടെയാണെന്ന് അറിയാം? നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട്ട് പോകുന്നൊരു ബസ് റൂട്ടുണ്ട്, തൃക്കടീരി പഞ്ചായത്ത്, തൃക്കടീരി റൂട്ടിൽ, തൃക്കടീരി, ആറ്റാശ്ശേരി, മുന്നർക്കോട്, പത്തിരിപ്പാലൊക്കെ അങ്ങനെ പോകുന്ന റൂട്ട്. അതിൽ വാഴൂർ പള്ളി, മദ്രസ, ഹയർ സെക്കൻഡറി സ്കൂള് ഒക്കെ 300 മീറ്റർ ചുറ്റളവിൽ നമുക്ക് 5 സെന്റ് സ്ഥലം 2 ലക്ഷം റുപ്യ. നല്ല സൂപ്പർ പറമ്പ്, നാല് പുറം വീടുകൾ, പള്ളി, മദ്രസ, അമ്പലം അങ്ങനെ തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. നാല് പുറം വീടുകളുള്ള ഏരിയയാണ്. വെറും 5 സെന്റിന് 2 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാണാൻ അർജന്റായിട്ട് വന്നോളൂ, അധികമൊന്നുമില്ല, നാലാൾക്ക് കൊടുക്കാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസലാമ മായസലാമ.